മാവിന്റെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് ഇതില്. മാവ് നാംഡോക്കുമയാണിത്. നൂറ് രൂപ മുതലുള്ള ഉണ്ട്. ഉണ്ടോ? അമ്പഴം ചെറുതൊക്കെ കായ്ച്ചു നിൽക്കുന്നതാ.
കായ്ച്ചിട്ടുണ്ട്, പൂവും വന്നിട്ടുണ്ട് അല്ലേ?
ആ പൂവും കായൊക്കെ. മാംഗോഷിന്റെ ചെറിയ പ്ലാന്റുകൾ നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ലാൻഡ്സ്കേപ്പിന് പോകുന്ന ചെടികളാണ്.
എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കടുത്തുള്ള ഗ്രീൻ ഗേറ്റ് എന്ന ഗാർഡനിൽ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ പരിചയപ്പെടുത്തുന്ന ഈ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ ബെൽ ബട്ടൺ ഓണാക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങളെ മുമ്പിൽ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. ലൊക്കേഷൻ ഇനിയും കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ ഒക്കെ അറിയുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയ്ക്ക് പോവാം.
മാവിന്റെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് ഇതില്. മാവ് നാംഡോക്കുമയാണിത്. ഏഹ് നാംഡോക്കുമൈൻ്റെ ചെറുത് മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണ പ്ലാന്റുകളുണ്ട്. പിന്നെ ഇങ്ങനെ വന്നിട്ട് റംബുട്ടാന്, പിന്നെ സപ്പോട്ട. ഇപ്പം നമ്മൾ അവിടെ കാണിച്ച അതിൻ്റെ തായ് കിങ്ങിൻ്റെ ചെറുത് ഇതാണ്. പിന്നെ ഇത് ബനാന സപ്പോട്ട.
റംബുട്ടാന് എല്ലാ വെറൈറ്റി ഉണ്ടോ?
ആ റംബുട്ടാൻ എല്ലാം പറയും. ഹോങ്ക്രോങ്ങിൻ്റെ ഉണ്ട്, പിന്നെ സാധാ ഉണ്ട്. ബട്ട്
റംബുട്ടാന് ഏറ്റവും ചെറുത് സൈസിന് എത്ര രൂപ തൊട്ട് തുടങ്ങുന്നത്?
ചെറിയ ഏറ്റവും ചെറിയ സൈസ് ഇരുന്നൂറ് രൂപ മുതലുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഇരുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ ഇങ്ങനെ വന്നു കണ്ടപ്പോൾ നമുക്കിത് അബിയു, അബിയുവിൻ്റെ പ്ലാന്റുകളാണ് ഇരിക്കുന്നതെല്ലാം.
ഇതേതാ അബിയു?
ഇത് അബിയു ജയൻ്റെ അബിയു ആണ്.
ജയൻ്റെ അബിയു. ഓക്കെ, ഈ ഈ ജയൻ്റെ അബിയുക്ക് എത്ര രൂപ കൊടുക്കാം?
ജയൻ്റെ അബിയു ഇത് മുന്നൂറ് രൂപ.
മുന്നൂറ് രൂപ കൊടുക്കാം.
പിന്നെ അതിൻ്റെ തന്നെ ചെറുത് ഇരുന്നൂ ഇരുന്നൂറിൻ്റെ ഉണ്ട്. ജയൻറ്റിൻ്റെ ചെറുത് ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഇതാ
ഇരുന്നൂറ് രൂപ തന്നെ ഉണ്ട്.
ചെറിയ അബിയു ഉണ്ട്. പിന്നെ സപ്പോട്ട, പേരക്ക,
സപ്പോട്ട പേരക്കൊക്കെ ചെറിയ സൈസ് തൊട്ട് ഇവിടെ ഉണ്ട്.
ആ എല്ലാം ചെറിയ സൈസ് തൊട്ടുണ്ട്.
എല്ലാ സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
സപ്പോട്ടൊക്കെ നമുക്ക് എത്ര രൂപ തൊട്ടാ തുടങ്ങുന്നത്?
സപ്പോട്ട നൂറ് രൂപ മുതലുള്ള ഉണ്ട്. പിന്നെ അമ്പായുന്നുണ്ടോ? അമ്പായം ചെറുതൊക്കെ കായ്ച്ചു നിൽക്കുന്നതാ.
കായ്ച്ചിട്ടുണ്ട്, പൂവും വന്നിട്ടുണ്ട് അല്ലേ?
ആ പൂവും കായൊക്കെ ഒക്കെ മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, മുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം.
ആ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹോങ്ക്രോങ്ങിൻ്റെ ആണ്.
ഇങ്ങനെ ഇങ്ങനെ ഉള്ളതോ? ആ,
ഇതാകുമ്പോൾ നമുക്കൊരു എണ്ണൂറ് രൂപയൊക്കെ വരും.
എണ്ണൂറ് രൂപ. ഞാൻ ചോദിക്കാൻ കാരണം ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നൊക്കെ ചില ആൾക്കാർ ആവശ്യപ്പെടും.
ആ ആ കായ്ച്ചിരിക്കുന്ന ആ കായ്ച്ചിരിക്കുന്ന തന്നെ അല്ല കായ്ച്ചിരിക്കുന്ന തന്നെ മുന്നൂറിൻ്റെ ഉണ്ട് ഉണ്ട്.
അപ്പൊ അതിന്റെ റേറ്റ് ചോദിക്കാൻ പറയും. ഉണ്ട്. ഓക്കെ, ഈ സൈസ് നമ്മൾ എണ്ണൂറ് രൂപ പറഞ്ഞു.
ആ ഈ സൈസ് എണ്ണൂറ് രൂപ.
എണ്ണൂറ് രൂപ അല്ലേ?
ആ ആ
അപ്പൊ ഇതിലൊക്കെ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ കൊടുക്കേ.
കൊടുക്കാം.
ആ കവറിലുള്ള കേട്ടോ.
ഓക്കെ. ആ
മാംഗോഷിൻ്റെ ചെറിയ പ്ലാന്റുകൾ നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ ഇതാണ്. ഇതിനൊക്കെ എത്രയാ?
നൂറ് രൂപ.
ഇതൊക്കെ നൂറ് രൂപയാണ്.
ആ ഒക്കെ നൂറ് രൂപൻ്റെ. പിന്നെ ഇതാണെന്നുണ്ടെങ്കിൽ ജാതി, ബെഡ് ചെയ്ത ജാതി.
ആ, ജാതി. ഈ ജാതിക്ക് എത്ര രൂപ?
ജാതി മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആണ്.
മുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
ആ മുന്നൂറ് രൂപ.
ഇതിന്റെ വലുതൊക്കെ
ആ വലുതൊക്കെ ഉണ്ട്. അത് കായ്ച്ചതാണ്, കായ്ച്ചിരിക്കുന്ന പ്ലാന്റുള്ളത്. ജാതി ഏറ്റവും വലുത് അതാ മരത്തിൽ കായ്ച്ചിട്ടുണ്ട്.
ഈ മരത്തിൽ കായ്ച്ചിട്ടുണ്ട് അല്ലേ?
രണ്ട് അഞ്ഞൂറ് റേറ്റ് വരുന്നത്.
ആ,
പിന്നെ ഇത് പന്നിയൂർ കുറ്റിക്കുരുമുളക്, കുറ്റി കുറ്റിക്കുരുമുളക് പന്നിയൂരിൻ്റെ.
ഇതൊക്കെ ഏതാ മുളക്? പന്നിയൂരിന്റെ.
ആ
ഈ ചെറിയ തൈകളൊക്കെ എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇതൊക്കെ നമുക്കൊരു എൺപത് രൂപ കൊടുക്കാം.
എൺപത് രൂപ വെച്ച് കൊടുക്കാം.
ഫുള്ള് മാവുകൾ തന്നെയാണ്, മാവ് വെറൈറ്റീസ്. ഇത് നമ്മൾ കൊടംപുളി.
കൊടംപുളി.
പിന്നെ പ്ലാവിൻ്റെ ഏതാ ആ വിയറ്റ്നാം സൂപ്പർ എയർലി.
ആ, ഇതൊക്കെ വിയറ്റ്നാം അല്ലേ? വിയറ്റ്നാം ഉണ്ട്, ജെ തേർട്ടി ത്രീ അല്ല.
ആ എല്ലാം ഉണ്ട്, പ്ലാവിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്.
റെഡ് റെഡ് ഇതാ.
ഇത് റെഡ് ജാക്ക്.
ആ റെഡ് ജാക്ക്.
റെഡ് ജാക്ക് ഇത് അത്യാവശ്യം ഹൈറ്റ് ഒക്കെ ഉള്ള നല്ല ഹെൽത്തി തന്നെയാണല്ലോ.
ആ ആ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത പ്ലാന്റ് ഇതാണ്.
ഇത് എത്ര രൂപ?
ഇത് സിദ്ധു സിദ്ധു ജാക്ക്.
സിദ്ധു ജാക്ക്.
ആ
ആ ഇതൊക്കെ നമുക്ക് എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു നാനൂറ്റമ്പതിന് കൊടുക്കാം.
നാനൂറ്റമ്പത്. സിദ്ധു ജാക്ക് നമുക്ക് എത്ര ടൈം കുടിക്കും ഇത്?
നാനൂറ് വെച്ച് കൊടുക്കാം ലാസ്റ്റ്. ഇതൊക്കെ ഇത് ഇത് ശരിക്കും മൂന്ന് വർഷമാണ് പറയുന്നത്. നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എല്ലിന്റെ മാതിരി അത്ര പെട്ടെന്ന് ആവുന്നില്ല.
ആ
ഇതൊക്കെ ഇപ്പൊ ഏകദേശം ഇപ്പൊ നമുക്കൊരു പിന്നെ രണ്ട് വർഷമൊക്കെ ആയി കാണും.
രണ്ട് ഇനി ഒരു വർഷം മര്യാദക്ക് നോക്കിയാൽ മതി.
ഒരു വർഷം കൂടി മര്യാദക്ക് വളർത്തുകയാണെങ്കിൽ ചക്കയാവും.
ഉം ഒക്കെ ആവും അല്ലേ? ഓക്കെ. ആ ഇതൊക്കെ ഏതാ?
ബട്ടർ ബട്ടർ ട്രോപ്പിക്കൽ ബട്ടർ, നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ട്രോപ്പിക്കൽ ബട്ടർ ഇതൊക്കെ തന്നെയാണ് ഈ ഇരിക്കുന്നതെല്ലാം.
ആ ഇതൊക്കെ അവക്കോട തന്നെ അല്ലേ?
ആ ഒക്കെ തന്നെയാണ് അവക്കാടോ.
ആ ഈ അവക്കോടൊക്കെ എത്ര രൂപ കൊടുക്കാം തയ്യ്?
ഇതൊക്കെ നമുക്കൊരു മുന്നൂറ് രൂപക്ക് വെച്ച് കൊടുക്കാം.
മുന്നൂറ് രൂപ വെച്ച് കൊടുക്കാം.
ആ
ഇതൊക്കെ കുറേ ലോങ് ടൈം ആവോ കഴിക്കാൻ?
ഇല്ലേ, ഇതൊക്കെ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും.
മൂന്ന് വർഷം കൊണ്ട് കഴിക്കും.
ആ അവിടെ കായ്ച്ച പ്ലാന്റുകളൊക്കെ ഉണ്ട്, വലിയ പ്ലാന്റൊക്കെ ഉണ്ട്.
ഓക്കെ.
ഇൻഡോർ ചെടികൾ, ഇതൊക്കെ ഇൻഡോർ പ്ലാന്റുകളെല്ലാം ഉണ്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ
അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡൻഡ്രം.
അല്ല ഉസ്താക്ക, നിങ്ങളിതിപ്പോ വീട്ടിലെ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കണ്ടോ?
ആ വീട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഇതിപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവിടെ നിങ്ങളുടെ കീശേരി, മഞ്ചേരി, പിന്നെ ഈ കൊണ്ടോട്ടി ഭാഗത്തൊക്കെ ചെയ്ത് കൊടുക്കും.
മലപ്പുറം ജില്ല മാത്രം?
മലപ്പുറം ജില്ലയിൽ.
ജില്ലയിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ട് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ആ അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ കൊണ്ടുപോയാണ്ട് വേണ്ട മാതിരി സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും.
ഔട്ട്ഡോർ ഔട്ട്ഡോർ പ്ലാന്റുകളാണെങ്കിലും ഇൻഡോർ പ്ലാന്റുകളാണെങ്കിലും അത് വേണ്ട മാതിരി സെറ്റ് ചെയ്ത്. ഇപ്പോൾ കണ്ടില്ലേ, കടയിലേക്കുള്ളതാണ്, വണ്ടൂർ കടയിലേക്കുള്ളതാണ് ഇപ്പോൾ ആ ഓർഡർ വന്നു പോയത്.
ആ കൊ ഇപ്പൊ കൊണ്ടുപോയത് കൊണ്ടുപോയത് ആ ആ
യൂജിനി അതൊക്കെ നമുക്ക് സെറ്റ് അത് സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്, ബോക്സിൽ സെറ്റ് ചെയ്യാനുള്ള.
ആണല്ലേ? നിങ്ങൾ തന്നെ പോവാ സെറ്റ് ചെയ്യാൻ?
ആ അവിടെ പണിക്കാരും ഉണ്ട്.
പണിക്കാർ വേറെ ഉണ്ട്.
ആ പണിക്കാർ വേറുണ്ട്. ഇതൊക്കെ പിന്നെ ചൈന ഡോളിൻ്റെ വലിയ പ്ലാന്റുകളാണ്.
ഈ കാണുന്നത്.
ആ ചൈന ഡോൾ പറഞ്ഞാൽ ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരേപോലെ വെക്കാൻ പറ്റിയ ചെടിയാണ് ചൈന ഡോള്. അതിന് കൂടുതലും പോകുന്നത് ഈ അഗ്ലോണിമകളൊക്കെയാണ്. കണ്ട കട കളർ ചെടികൾ, അഗ്ലോണിമകൾ കണ്ട, ഇതൊക്കെ അഗ്ലോണിമകളാണ്.
ആ ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് ഈ അഗ്ലോ ഇതൊക്കെ വരുന്നത് എണ്ണൂറ് രൂപ വരും.
എണ്ണൂറ് രൂപ.
ആ ഇതാകുമ്പോൾ ഇല്ല, ഇത് വല്ലാതെ ഹൈറ്റ് വരില്ല.
ഇത് ഇനി പൊക്കം വരുമോ? വരില്ല.
ഇതിങ്ങനെ ഇതിൻ്റെ ഈ കളറാണ് ഇതിൻ്റെ ഭംഗി. ഇതൊക്കെ പിന്നെ കലാത്തിയകൾ, കലാത്തിയൊക്കെ ഈ വലിയ ബോട്ടുകളൊക്കെ വരുന്നത് എണ്ണൂറ് രൂപയാണ്.
എണ്ണൂറ് രൂപയാണ്.
ആ ഫേണ്, ബേർഡ് നെസ്റ്റ് ഫേണ് അതിൻ്റെ വലിയ പ്ലാന്റുകളാണ്.
സാറിന്റെ ചെറിയ ഇതൊക്കെ ഉണ്ടോ അവിടെ?
ഇതിൻ്റെയൊക്കെ ഈ കലാത്തിയൻ്റെ ഒക്കെ ചെറിയ പ്ലാന്റുകളുണ്ട്.
അതൊക്കെ എത്ര രൂപയാ?
അതൊക്കെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ ഉണ്ട്.
ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
ആ ഇതാണതല്ലേ?
ഈ ഈ പ്ലാന്റാണ് ഈ ഈ വലുപ്പത്തിലുള്ള ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പല പല ഐറ്റംസും ഉണ്ട്, പല വെറൈറ്റികളുണ്ട്.
ഉണ്ട്.
ഇതിൻ്റെ കുറേ ഐറ്റംസുകളുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്കുള്ളതുണ്ടാവും ബോഗൻ വില്ലൻ്റെ ഇപ്പോൾ തായ്ലൻഡ് വെറൈറ്റിയാണിത്. ചില്ലി യെല്ലോ, ചില്ലി മഞ്ഞ. ഇത് ചില്ലി റെഡാണ്, ചില്ലി റെഡ്.
ചില്ലി റെഡ് യെല്ലോ അല്ലേ?
അത് ചില്ലി മഞ്ഞ, യെല്ലോ.
ഈ ഫ്ലവറൊക്കെ എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ ഇതൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്നത് പിന്നെ മുന്നൂറ്റമ്പത് രൂപയായിട്ടാണ്.
മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ ഫ്ലവർ വന്ന ചെടികൾ കൊടുക്കാം.
ആ ഇത് അത്യാവശ്യം നല്ല റേറ്റുള്ള സാധനങ്ങളാണ് കേട്ടോ.
ഇത് റേറ്റ് വരാൻ കാരണം എന്താ?
പിന്നെ ഇത് ആ ഇതെല്ലാം എല്ലാ സമയത്തും പൂവുണ്ടാവും.
ഇത് ഭംഗി കൊണ്ടിട്ടോ പൂവുണ്ടാവും.
നമ്മളെ മറ്റേ സാധാ മാതിരിയല്ല, ചില്ലി പറഞ്ഞ ഐറ്റംസ് ആണ്.
ആ ഏത് സമയത്തും ഫ്ലവർ വന്നുകൊണ്ടിരിക്കും.
ആ ഏത് സമയത്തും മഴക്കാലത്തും മഴ കൊള്ളാതെ നിൽക്കുകയാണെങ്കിൽ ഫ്ലവർ ഉണ്ടാവും.
ആ
ഇതേ ഇത് അതേമാതിരി അഡീനിയം, അഡീനിയത്തിൻ്റെ ഡബിൾ പെറ്റൽ ഇതാണ്.
ആ ഈ ഫ്ലവറൊക്കെ ഭംഗിയുണ്ടല്ലോ അല്ലേ?
ആ അത് വൈറ്റ് ഇതാണ്ട്, അത് ഇങ്ങനെ ഇങ്ങനെ കളർ വരുന്നു.
ഇത് ഇങ്ങനെ വൈറ്റ് തന്നെ അല്ല, ഫ്ലവർ ആ ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് വരും.
ആ ഇത് ഡബിൾ പെറ്റൽ ഇതാ, ഡബിൾ പെറ്റൽ വരുന്നുണ്ട്. പിന്നെ ഇത് ഫിലോഡൻഡ്രം, ഫിലോഡൻഡ്രം കഴിഞ്ഞിപ്പോൾ
ഇതിലിപ്പോ ഇതൊക്കെ എത്ര രൂപ എന്ന് പറഞ്ഞാൽ നമ്മള് മുന്നൂറ് രൂപ കൊടുക്കാം.
ഇതെല്ലാം മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. ആ അഡീനിയത്തിൻ്റെ ചെടികൾ.
ഓക്കെ.
ഇത് ചെമ്പരത്തിയോ?
ആ, ചെമ്പരത്തി, ചെമ്പരത്തി ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്.
ചെമ്പ ഹൈബ്രിഡ് ചെമ്പരത്തി, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ ഇതാ അതിൻ്റെ വേറെ കളർ ഇതാ, നല്ല ഉണ്ടായിട്ട്.
ഇത് എത്ര രൂപ? ആ, ചെമ്പരത്തിന്റെ ഒരു ഓറഞ്ച് ടൈപ്പ് കളർ അല്ലേ?
ആ
ഇതൊക്കെ നമുക്ക് എന്ത് വില കൊടുക്കാം?
ഇതെല്ലാം നമുക്ക് അറുപത് രൂപക്ക് കൊടുക്കാം.
അറുപത് രൂപ കൊടുക്കാം. അങ്ങനെ ഫ്ലവർ അടക്കം കൊണ്ടുപോകാം അല്ലേ?
ആ ഫ്ലവർ അടക്കം അതേപോലെ കൊണ്ടുപോകാം.
ഈ പേരേതാ?
പേരത് തായ് പിങ്ക്, തായ് പിങ്കിൻ്റെ വലിയ വലിയ പ്ലാന്റാണ്.
തായ് പിങ്ക്. ഇതൊക്കെ ഇവിടെ പൂ പൊട്ടിയിരുന്നത് കായ
ആ ആ ഇതൊക്കെ പൂത്ത് തന്നെ, പൂത്തിന് പൂത്ത് കായ ഉണ്ടതാണ്.
കായ ഒന്നുണ്ട്.
ആ ആ കായ വന്നു, ആ കായ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, അതിൽ കായ ഉണ്ടല്ലോ അല്ലേ? ആ കായ കാണുന്നു. ഈ ഇത്രയും വലിപ്പമുള്ള സൈസ് നമുക്ക്
ഇതൊരു നാനൂറ് രൂപ കൊടുക്കാം. പിന്നെ അതേ വലുപ്പത്തിൽ തന്നെ ജപ്പാൻ പേരുണ്ടതാ.
ജപ്പാൻ പേരുടെ.
ആ ഇത് ജപ്പാൻ നല്ല കടവണ്ണായിട്ടുള്ള.
ആ, ജപ്പാൻ പേര. ഇതും അതേ റേറ്റ് തന്നെ
ആ അല്ല, ഇത് ആകുമ്പോൾ അഞ്ഞൂറ് റുപ്യാണ്.
അഞ്ഞൂറ് രൂപ.
പിന്നെ ലാൻഡ്സ്കേപ്പിന് പോകുന്ന ചെടികളാണ്.
ഉം ഇത് നല്ല ഭംഗിയുള്ള ചെടികളല്ലേ?
എലിക്കോണിയ.
ഇത് ഈ നിറത്തിൽ തന്നെ ഉണ്ടാവുള്ളൂ. ഏഹ്
ആ ഇത് ഈ കളർ, പിന്നെ മഞ്ഞ കളറുണ്ട്, എൻ്റെ മഞ്ഞ ഉണ്ട്. ആ മഞ്ഞ ഉണ്ടോ?
മഞ്ഞ സ്റ്റോക്ക് ഉണ്ടോ? ആ, ഇതൊക്കെ നമുക്ക് ഒരു പീസ് എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ അൻപത് രൂപ.
അമ്പത് രൂപ കൊടുക്കാം.
അൻപത് രൂപ പറഞ്ഞാലൊക്കെ നല്ല തിക്നെസ് പ്ലാന്റ് ആണ്. നാലും അഞ്ചും പ്ലാന്റ് ഉണ്ടാവും. നാലും അഞ്ചും പ്ലാന്റ് എല്ലാത്തിലും ഉണ്ടാവും. എല്ലാത്തിലും നാലും അഞ്ചും ഉണ്ടാവും, നാലും അഞ്ചും പീസ്.
ഇങ്ങനെ ഒരു കവറിന് അമ്പത് രൂപ പറഞ്ഞു, അമ്പത് രൂപ.
ആ അങ്ങനെ കവറിന് അൻപത് രൂപ. അൽഫോൺസ മാവാണത്. അത്രയും കടവണ്ണുള്ള മാവ് നമുക്കൊരു ആയിരത്തഞ്ഞൂറിന് കൊടുക്കാം.
ഇത്രയും വലുതും ഇത്രയും നല്ല കടവണ്ണമുള്ള ആ
ആ കവറിലുള്ളത് മുപ്പത് മുപ്പത് സൈസ് കവറിലാണ്.
മുപ്പത് മുപ്പത് സൈസ് കവറിൽ നല്ല വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള മേലൊക്കെ നല്ല ബുഷായിട്ടുള്ള ഒരു അല്ലേ, നല്ല പ്ലാന്റ് തന്നെയാണ്.
ആ നല്ല വിഷയമുള്ള പ്ലാന്റാണ്.
എത്ര റേറ്റ് എന്ന് പറഞ്ഞത്?
അത് ഒന്ന് അഞ്ഞൂറിന് കൊടുക്കാം.
ഇത് ഫ്ലവർ വരാനൊക്കെ ആയിട്ടുണ്ടോ?
അതൊക്കെ ഫ്ലവർ ഉണ്ടായിരുന്നതാണ്. ആ കായ പിടിച്ചിട്ടില്ല, ഫ്ലവർ ഉണ്ടായിരുന്ന മാവനാണ്.
ഉണ്ടായിരുന്നോ? കായ പിടിച്ചിട്ടില്ല.